ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കിയ ഏക സിവിൽ കോഡിന് അംഗീകാരം. ബില്ലിന് രാഷ്ട്രപതി ദ്രൗപതി മുർമു അംഗീകാരം നൽകിയതോടെ ഏക സിവിൽ കോഡ് നിയമമായി. ഇതോടെ രാജ്യത്തു തന്നെ ആദ്യമായി ഏക സിവിൽ കോഡ് നിലവിൽ വരുന്ന സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ്. പുതിയ നിയമം സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുക എന്നത് മാത്രമാണ് ഇനി സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ള കാര്യം. ഏക സിവിൽ കോഡ് സംബന്ധിച്ച് ബില്ല് ഫെബ്രുവരി 6-ന് ഉത്തരാഖണ്ഡ് സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയിരുന്നു. പിന്നാലെ ഫെബ്രുവരി 28-ന് ഗവർണർ ബില്ലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. കൺകറന്റ് ലിസ്റ്റിൽ ഉള്ളതുകൊണ്ടാണ് ബില്ല് രാഷ്ട്രപതിക്ക് അയക്കേണ്ടി വന്നത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ബില്ലിന് അംഗീകാരം നൽകിക്കൊണ്ട് രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള അറിയിപ്പ് പുറത്തുവന്നത്. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റം എന്നിവയ്ക്ക് ഉത്തരാഖണ്ഡിലെ എല്ലാ മതങ്ങളിലും പെട്ട പൗരന്മാർക്കും ഒരു നിയമം ബാധകമാക്കുന്നതാണ് ബില്ല്. ഭരണഘടന ഉറപ്പാക്കുന്ന ആദിവാസികളുടെ എല്ലാ ആചാര അവകാശങ്ങളും ബില്ലിൽ നിലനിർത്തിയിട്ടുണ്ട്. പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതൽ ഗോവയിൽ ഏക സിവിൽ കോഡ് നിലവിലുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യത്തിനു ശേഷം ഒരു നിയമസഭയിൽ ഇത്തരമൊരു ബിൽ പാസാക്കുന്നത് ആദ്യമായിട്ടാണ്. ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ: സംസ്ഥാനത്ത് വിവാഹിതരാകാതെ ഒരുമിച്ച് ജീവിക്കുന്ന പങ്കാളികൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് നിയമപരമായ എല്ലാ സ്വത്തവകാശങ്ങളും ഉണ്ടാകും. ഉത്തരാഖണ്ഡ് നിവാസികളല്ലാത്ത അവിവാഹിത പങ്കാളികളും രജിസ്റ്റർ ചെയ്യണം. ഇവരിൽ ഒരാൾ മൈനറായാൽ രജിസ്ട്രേഷൻ പറ്റില്ല. പങ്കാളികളിൽ ഒരാളുടെ പ്രായം 21 വയസ്സിൽ കുറവാണെങ്കിൽ രക്ഷിതാക്കളെ രജിസ്ട്രാർ വിവരമറിയിക്കണം. പങ്കാളികളിൽ ഒരാളെ ബലം പ്രയോഗിച്ചോ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവച്ചോ ആണ് കൂടെ പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും രജിസ്ട്രേഷൻ അനുവദിക്കില്ല. സാക്ഷ്യപത്രം നൽകുന്നതിൽ വീഴ്ച വരുത്തുകയോ തെറ്റായ വിവരം നൽകുകയോ ചെയ്താൽ 3 വർഷം വരെ തടവോ 25,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ. രജിസ്റ്റർ ചെയ്യുന്നവരിൽ വീഴ്ച വരുത്തുന്നവർക്ക് 6 മാസം വരെ തടവോ 25,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ. ലിവ് ഇൻ റിലേഷനിലുള്ള പുരുഷ പങ്കാളിയാൽ സ്ത്രീ പങ്കാളി വഞ്ചിക്കപ്പെട്ടാൽ അവർക്ക് ജീവനാംശം പുരുഷ പങ്കാളി നൽകണം. അല്ലാത്ത പക്ഷം സ്ത്രീക്ക് ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാം. ബില്ല് രാഷ്ട്രപതി അംഗീകരിച്ചതിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി സന്തോഷം പങ്കുവച്ചു. രാജ്യത്തെ ജനങ്ങൾ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന വിഷയത്തിലുള്ള ബില്ല് ഞങ്ങൾ പാസാക്കി. ഉത്തരാഖണ്ഡാണ് ആദ്യമായി ബിൽ പാസാക്കുന്നത്. ഞങ്ങൾക്ക് അധികാരത്തിലെത്താനും അതുവഴി സുപ്രധാന ബിൽ പാസാക്കാനും അവസരം നൽകിയതിന് സംസ്ഥാനത്തെ ജനങ്ങളോടും എല്ലാ എംഎൽഎമാരോടും നന്ദി പറയുന്നുവെന്നും ധാമി ബില്ല് നിയമസഭയിൽ പാസായ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം തന്നെ ഉത്തരാഖണ്ഡിന് പിന്നാലെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള നീക്കവുമായി അസമും. ഇതിന് മുന്നോടിയായി 1935 മുതലുള്ള അസം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം സംസ്ഥാന മന്ത്രിസഭാ യോഗം റദ്ദാക്കിയിരുന്നു. മുസ്ലിം മാരേജ് ആക്ട് ബ്രിട്ടീഷ് കാലഘട്ടം മുതലുള്ളതാണെന്നും ഇത് ഒഴിവാക്കുന്നത് ഏക സിവിൽ കോഡിന് വഴിയൊരുക്കാനുള്ള പ്രധാന നടപടിയാണെന്നും അസം മന്ത്രി ജയന്ത മല്ല ബറുവ പറഞ്ഞു. മുസ്ലിം വിവാഹം, വിവാഹമോചനം തുടങ്ങിയവ ഇനി മുതൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടപ്പിലാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ശൈശവ വിവാഹം നിരോധിച്ചുകൊണ്ട് സർക്കാർ കൈക്കൊണ്ട നടപടികളുടെ തുടർച്ചയാണിതെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും പ്രതികരിച്ചു.
നിലവിലുണ്ടായിരുന്ന നിയമത്തിൽ പെൺകുട്ടികൾക്ക് 18 വയസ്സ് തികയും മുമ്പ് വിവാഹം കഴിക്കാമെന്ന് വ്യവസ്ഥയുണ്ട്. ഇത് രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്നും ഹിമന്ത പറഞ്ഞു. 2011-ലെ സെൻസസ് അനുസരിച്ച് അസമിൽ 34 ശതമാനമാണ് മുസ്ലിം വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം.